الحسنات يا رفيع الدرجات، صلى الله على محمد صلى الله عليه وسلم. كفرا عني ذنوبي واغفرا لي سيئاتي، صلى الله على محمد صلى الله عليه وسلم. أنت غفار الخطايا والذنوب الموبقات، صلى الله على محمد صلى الله عليه وسلم. ارحمنا جميعا لجميع الصالحات، ربنا ارحمنا جميعا لجميع الصالحات، ربنا ارحمنا جميعا لجميع الصالحات.
ഏറ്റവും പ്രധാനമായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകളാണ്, പ്രകീർത്തനങ്ങളാണ്. ഹുബ്ബുൻ നബി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുഹുൽ അമൽ വലഹു ബിനൈലി ശഫാഅത്തിൻ ത്വഹാ കഫൽ عند الإله منعما تنعيما صلوا عليه وسلموا تسليما. നമ്മുടെ നാട്ടുകാരൻ, ലോകത്ത് അറിയപ്പെട്ട ആശിഖുർ റസൂൽ ഉമർ ഖാദിൽ ബിലങ്കുതി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് പരിശുദ്ധമായ മദീനയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തെത്തി. അവിടുന്ന് പാടി, മദഫ ജംഅൻ സലമിൻ ഐനൈനി മിൻ ഹുബ്ബി ഖൽബി സയ്യിദൽ കൗനൈനി ഹയ്യൻ വമൈതൻ ഫി തുറാബി റമീമാ صلوا عليه وسلموا تسليما.
മഹാനായ ആശിഖ് റസൂൽ ഉമർ ഖാസി റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ധാരാളമായി മദ്ഹുകൾ പാടിയും പറഞ്ഞു. പ്രത്യേകിച്ച് കേരളക്കാർക്ക് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെടുത്തി. പരിശുദ്ധമായ മദീനയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റൗള ശരീഫിന്റെ മുവാജഹത്തിൽ മുന്നിൽ നിന്നുകൊണ്ട് അവിടുത്തെ ഇഷ്ക് അണപൊട്ടി ഹബീബായ തങ്ങളെ റൗള ശരീഫ് തുറക്കപ്പെട്ട സംഭവം ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്ന സംഭവമാണ്. അവിടുത്തെ മദ്ഹാണ് നമ്മളിവിടെ പാരായണം ചെയ്തത്. അവിടുത്തെ മൗലിദിലൂടെ ശുദ്ധമായ മങ്കൂസ് മൗലിദിന്റെ തുടക്കത്തിലെ നമ്മൾ പാരായണം ചെയ്തു. സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ വഅൗജദ നൂറഹു ഖബ്ല ഖൽഖിൽ ആലം വസമ്മാഹു മുഹമ്മദാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം മദ്ഹ് പറയുകയാണ്. അന്നഹു ഖാൽ കുൻതു നൂറൻ ബൈന യദൈല്ലാഹ്. അല്ലാഹു ജല്ല ജലാലുഹു മാത്രമുള്ള സമയം, അല്ലാഹു സൃഷ്ടിചരാചരങ്ങളെ സൃഷ്ടിക്കുന്നതിന്റെ മുമ്പ്, മലായിക്കത്തിനെ സൃഷ്ടിക്കുന്നതിന്റെ മുമ്പ്, ബിഅൽഫി ആം, 2000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ ഞാനുണ്ട്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു ചോദിച്ചല്ലോ, അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ച വസ്തു എന്താണെന്ന് മുത്തുനബിയോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി നൂറ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളെ നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശത്തെയാണ്. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു മങ്കൂസ് മൗലിദിലൂടെ നമ്മളെ പരിചയപ്പെടുത്തി തരുന്നത്. ഉമ്മുൻ അബൂൻ മറഅയ്നാ ഫീഹിമാ മിഥ്ല ഹുസ്നിക ഖത്തു യാ സീദി ഖൈറൻ നബി.
പൂക്കാട്ടിരി പറയും മധുരിക്കുന്ന ചില കഥകൾ കൂടി. പൂക്കാട്ടിരിയിൽ മധുരം നിറയ്ക്കാൻ കാലിക്കറ്റ് ഹൽവ സ്റ്റാൾ. പതിറ്റാണ്ടിന്റെ പെരുമയുമായി വിദഗ്ധരായ തൊഴിലാളികൾ സ്വന്തം ഫാക്ടറിയിൽ നിന്നും നിർമ്മിച്ചെടുക്കുന്ന ഗുണമേന്മയുള്ള പലഹാരങ്ങൾ അതിശയകരമായ വിലക്കുറവിൽ ഇനി പൂക്കാട്ടിരിയിലും. കാലിക്കറ്റ് ഹൽവ സ്റ്റാൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു live cakes, live chips, imported chocolates, dates, dry fruits and nuts.
Calicut halwa stall, Pookkattiri, Mubarak complex, opposite Pookkattiri Juma Masjid. Phone 7356679227. ഈ പൂക്കാട്ടിരി പറയും മധുരിക്കുന്ന ചില കഥകൾ കൂടി. പൂക്കാട്ടിരിയിൽ മധുരം നിറയ്ക്കാൻ Calicut halwa stall. Calicut halwa stall, Mubarak complex, opposite Pookkattiri Juma Masjid, Pookkattiri. Phone 7356679227. പതിറ്റാണ്ടിന്റെ പെരുമയുമായി വിദഗ്ധരായ തൊഴിലാളികൾ സ്വന്തം ഫാക്ടറിയിൽ നിന്നും നിർമ്മിച്ചെടുക്കുന്ന ഗുണമേന്മയുള്ള പലഹാരങ്ങൾ അതിശയകരമായ വിലക്കുറവിൽ ഇനി നിങ്ങൾക്ക് കാലിക്കറ്റ് ഹൽവ സ്റ്റാളിൽ നിന്നും സ്വന്തമാക്കാം. കാലിക്കറ്റ് ഹൽവ സ്റ്റാൾ മധുര പലഹാരങ്ങൾക്ക് പുറമെ നിങ്ങൾക്കായി ഒരുക്കുന്നു live chips, imported chocolates, dates, dry fruits and nuts എന്നിവയുടെ മികച്ച ശേഖരം. കൂടാതെ ലൈവ് കേക്കും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Halwa stall, Valanchery, Pookkattiri, Mubarak complex, opposite Pookkattiri Juma Masjid. Phone 7356679227.